ചപ്പാത്ത് ആലടിയിൽ പുലിയിറങ്ങിയതായി അഭ്യൂഹം. ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് പുലിയെയും കുട്ടിപ്പുലിയെയും യുവാവ് കണ്ടതായി പറയുന്നത്. രാത്രി ജോലി കഴിഞ്ഞ് സ്കൂട്ടിയിൽ വീട്ടിലേക്ക് പോകും വഴി ചെങ്കര സ്വദേശി റിൻഡോ ചാക്കായാണ് കുട്ടിപ്പുലിയുമായി തള്ളപ്പുലി നിൽക്കുന്നത് കണ്ടത്. പോലീസും വനംവകുപ്പും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വന്യമൃഗത്തിന്റെതെന്ന് തോന്നിപ്പിക്കുന്ന കാൽപ്പാടുകൾ പൂഴിമണ്ണിൽ പതിഞ്ഞതായി കണ്ടെത്തി.
ഇന്ന് പുലർച്ചെ 1:30-ഓടെ ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ റിൻഡോ തന്റെ വീടെത്തുന്നതിന് മുമ്പായി ഒരു മൃഗം വളരെ ദൂരെ നിൽക്കുന്നത് കണ്ടിരുന്നു. അടുത്തെത്തിയപ്പോഴാണ് ശരീരത്തിലെ വരകൾ ശ്രദ്ധയിൽപ്പെട്ടത്. പുലിയാണെന്ന് തിരിച്ചറിഞ്ഞ റിൻഡോ വാഹനം ഉപേക്ഷിച്ച് ഗേറ്റ് തുറക്കാൻ സമയം കളയാതെ മതിൽ ചാടി ഓടി വീട്ടിൽ കയറുകയായിരുന്നു. ഉടൻ തന്നെ പോലീസിലും വനം വകുപ്പിലും വിവരം അറിയിക്കുകയും ചെയ്തു. റിൻഡോയുടെ അയൽവാസിയായ പുതിയിടത്തിൽ മാത്തച്ചന്റെ ഗേറ്റിന് മുന്നിൽ മേരികുളം ആലടി ബൈപ്പാസ് റോഡിലാണ് കുട്ടിയുമായി തള്ളപ്പുലിയെ കണ്ടത്. പുലിയെ കണ്ട സ്ഥലം മുതൽ അജ്ഞാത ജീവിയുടെ കാൽപ്പാടുകൾ പൂഴിമണ്ണിൽ പതിഞ്ഞിട്ടുമുണ്ട്. ഭയന്ന് വിറച്ച് മിണ്ടാൻ കഴിയാത്ത അവസ്ഥയിലാണ് മകൻ വീട്ടിലെന്നും റിൻഡോയുടെ മാതാപിതാക്കൾ പറഞ്ഞു. റിൻഡോ പുലിയെ കണ്ട് വീട്ടിലെത്തി ശ്വാസം നേരെ വീണ ശേഷം പോലീസിലും വനം വകുപ്പിലും വിവരം അറിയിച്ചു. രാത്രി തന്നെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഇന്നലെ ഒരു 1:30-ക്കായപ്പം ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് ആ സൈഡിലായിട്ടൊരു വലിയൊരു രൂപത്തെ കണ്ടു. അപ്പം അവിടുന്ന് ചെറുതായിട്ട് ലൈറ്റ് കൊടുത്ത് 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 അടുത്തേക്ക് വന്നപ്പോഴത്തേക്കും ദേഹത്തോടെ കുറേ വരയൊക്കെ ഉള്ളൊരു വലിയൊരു രൂപമായിരുന്നു അവിടെ. അപ്പോൾ അടുത്ത് ഇവിടെ വന്ന് നിന്നപ്പോഴത്തേക്കും ദൂരെ നോക്കിയപ്പോൾ പുലീനെയാണ് കണ്ടത്. അപ്പോഴത്തേക്കും ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോഴേ ഞാനിവിടെ വണ്ടി ഇട്ടിട്ട് വീടിൻ്റെ മതിൽ ചാടി അകത്ത് കയറുമായിരുന്നു.
മുമ്പ് ആലടിക്ക് സമീപം 6 ഏക്കറിൽ പുലിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. എന്നാൽ പുലിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തേക്കടി വനത്തിൽ നിന്നാവാം പുലി ഇറങ്ങിയതെന്നാണ് നിഗമനം. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ യാത്ര ചെയ്യുന്നതും തൊട്ടടുത്തടുത്തായി വീടുകൾ ഉള്ളതുമായ പ്രദേശത്താണ് പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. ഇതോടെ പ്രദേശത്തെ ജനങ്ങൾ ആശങ്കയിലും ഭീതിയിലുമാണ്. Idukki vision news, Ayyappancoil.